ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കേരള നവോത്ഥാന നായകന്മാരായ Kumaranasan, A K Gopalan, doctor Palpu എന്നിവരെ പറ്റിയാണ് പഠിക്കാൻ പോകുന്നത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് ഏപ്രിൽ പന്ത്രണ്ടിന് തിരുവനന്തപുരത്തെ കായിക്കരയിൽ നാരായണന്റെയും കാളിയുടെയും മകനായിട്ടാണ് കുമാരനാശാന്റെ ജനനം. കുട്ടിക്കാലത്തെ പേര് കുമാരു എന്നാണ്. സ്നേഹമാണഖിലസാരുമൊഴിയിൽ എന്നു പാടിയ നവോത്ഥാന നായകനായിരുന്നു കുമാരനാശാൻ. ആശയഗംഭീരൻ, സ്നേഹഗായകൻ, ദിവ്യഗോകുലം എന്നീ പേരുകളിൽ ആശാൻ അറിയപ്പെട്ടിരുന്നു. വിവേകോദയത്തിന്റെ എഡിറ്ററായിരുന്നു കുമാരനാശാൻ. ശാരദാ ബുക്ക് ഡിപ്പോ എന്ന പുസ്തകശാലയുടെ സ്ഥാപകനും ആയിരുന്നു കുമാരനാശാൻ. പ്രതിഭ എന്ന മാസികയുടെ പത്രാധിപരായി പ്രവർത്തിച്ചിരുന്നതും കുമാരനാശാനാണ്. ആശാനെ നവോത്ഥാന കവി എന്ന് വിശേഷിപ്പിച്ചത് ആര്? തായാട്ടു ശങ്കരൻ. മഹാകാവ്യം രചിക്കാതെ മഹാകവി ആയത് ആര്? കുമാരനാശാൻ. ആശാന്റെ ആദ്യ കാവ്യം വീണപൂവ്. വിപ്ലവത്തിന്റെ ശുക്രനക്ഷത്രം എന്ന് ആശാനെ വിശേഷിപ്പിച്ചത് ജോസഫ് മുണ്ടശ്ശേരി. തിരുവിതാംകൂർ നിയമനിർമ്മാണ സഭയിൽ അംഗമായിരുന്ന ആദ്യ കവിയാണ് കുമാരനാശാൻ. ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യത്തെ മലയാള കവിയായിരുന്നു കുമാരനാശാൻ. എ ആർ രാജരാജവർമ്മയുടെ മരണത്തിൽ അനുശോചിച്ച് ആശാൻ രചിച്ച കൃതിയാണ് പ്രരോദനം. എസ് എൻ ഡി പിയുടെ ആദ്യത്തെ സെക്രട്ടറിയും വിവേകോദയത്തിന്റെ എഡിറ്ററുമായിരുന്നു കുമാരനാശാൻ. വഞ്ചിപ്പാട്ടിന്റെ വൃത്തത്തിൽ കരുണ എന്ന ഖണ്ഡകാവ്യം രചിച്ചത് കുമാരനാശാൻ. മാറ്റുവിൻ ചട്ടങ്ങളെ എന്ന കവിതയിലൂടെ ഉദ്ബോധിപ്പിച്ച കവിയാണ് കുമാരനാശാൻ. മഹാകാവ്യമെഴുതാതെ മഹാകവി എന്ന പദവി ലഭിച്ചു. ആ പദവി നൽകിയത് മദ്രാസ് യൂണിവേഴ്സിറ്റി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലാണ്. മലയാളത്തിലെ ആദ്യത്തെ ഫ്യൂച്ചറിസ്റ്റ് കാവ്യമാണ് ദുരവസ്ഥ. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ കുമാരനാശാന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച പത്രമാണ് വിവേകോദയം. അദ്ദേഹത്തിന്റെ പ്രധാന കൃതികൾ ചിന്താവിഷ്ടയായ സീത, കരുണ, വീണപൂവ്, മണിമാല, ഭക്തിവിലാപം, നളിനി, ലീല, സിംഹപ്രസവം, ശ്രീബുദ്ധചരിതം, വനമാല, പുഷ്പവാടി, ശങ്കരശതകം, ചണ്ഡാലഭിക്ഷുകി, ദുരവസ്ഥ, കളഗണ്ഡഗീതം എന്നിവയാണ് അദ്ദേഹത്തിന്റെ പ്രധാന കൃതികൾ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനാറിന് റെഡ്മീർ ബോട്ടപകടത്തിൽ കുമാരനാശാൻ അന്തരിച്ചു. സ്മാരകം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്തെ തോന്നയ്ക്കൽ എന്ന സ്ഥലത്താണ്. അടുത്തതായി നമ്മൾ എ കെ ഗോപാലനെ കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാല് ഒക്ടോബർ ഒന്നിന് കണ്ണൂരിലെ പെരളശ്ശേരിയിൽ റൈനു നമ്പ്യാരുടെയും മാധവിയമ്മയുടെയും മകനായിട്ടാണ് അദ്ദേഹത്തിന്റെ ജനനം. ആയില്യത്ത് കുറ്റിയാരി ഗോപാലൻ എന്നാണ് അദ്ദേഹത്തിന്റെ മുഴുവൻ പേര്. പാവങ്ങളുടെ പടത്തലവൻ എന്നറിയപ്പെട്ട നേതാവാണ് A K G. Indian coffee ഹൗസിന്റെ സ്ഥാപകനായിരുന്നു എ കെ ജി.
ഗുരുവായൂർ സത്യാഗ്രഹത്തിൻ്റെ വോളണ്ടിയർ ക്യാപ്റ്റനായിരുന്നു A K G. A K G ലോകസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ കാസർഗോഡ് ജില്ലയിലാണ്. ലോക്സഭയിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് പ്രതിപക്ഷ നേതാവായിരുന്നു A K G. A K ജിയുടെ ആത്മകഥയാണ് എൻ്റെ ജീവിതകഥ. എ കെ ജി അതിജീവനത്തിൻ്റെ കനൽ വഴി എന്ന മലയാള ചിത്രം സംവിധാനം ചെയ്തത് Shaji N Karun. A K G അതിജീവനത്തിൻ്റെ കനൽ വഴി എന്ന സിനിമയിൽ എ കെ ജിയുടെ വേഷം ചെയ്തത് പി ശ്രീകുമാർ. കേരള സഹകരണ പ്രസ്ഥാനത്തിൻ്റെ പിതാവെന്നറിയപ്പെടുന്നത് എ കെ ജി. താഴെത്തട്ടിലെ കുരിശുയുദ്ധക്കാരൻ എന്നും എ കെ ജിയെ അറിയപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിലാണ് A K G Indian National കോൺഗ്രസിൽ ചേർന്നത്. മലബാർ ജാഥ നയിച്ച നേതാവായിരുന്നു എ കെ ജി. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ കാസർഗോഡ് നിന്നും തിരുവനന്തപുരം വരെയും കാൽനട ജാഥ നയിച്ച നേതാവാണ് അദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ അദ്ദേഹം പട്ടിണി ജാഥ നയിച്ചു. എ കെ ജി ശവകുടീരം സ്ഥിതി ചെയ്യുന്നത് കണ്ണൂരിലെ പയ്യാമ്പലം ബീച്ചിലാണ്. എ കെ ജി സ്മാരക ഗ്രന്ഥശാലയും സാംസ്കാരിക കേന്ദ്രവും സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലെ താലൂക്കര വില്ലേജിലാണ്. എ കെ ജി ഭവൻ സ്ഥിതി ചെയ്യുന്നത് ഡൽഹിയിലും എ കെ ജി പ്രതിമ സ്ഥിതി ചെയ്യുന്നത് കണ്ണൂരിലുമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഒക്ടോബർ ഒന്നിനാണ് എ കെ ജിയുടെ സ്മരണയ്ക്കായി ഇന്ത്യൻ തപാൽ വകുപ്പ് തപാൽ സ്റ്റാമ്പ് പ്രസിദ്ധീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മാർച്ച് ഇരുപത്തിരണ്ടിന് അദ്ദേഹം അന്തരിച്ചു. അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികൾ കൊടുങ്കാറ്റിൻ്റെ മാറ്റൊലി, ഹരിജനം, മണ്ണിനു വേണ്ടി, എൻ്റെ ഡയറി, ഞാനൊരു പുതിയ ലോകം കണ്ടു, എൻ്റെ പൂർവ്വകാല സ്മരണകൾ എന്നിവയാകുന്നു. അടുത്തതായിട്ട് പഠിക്കാൻ പോകുന്നത് വൈക്കം അബ്ദുൾ ഖാദർ മൗലവിയെക്കുറിച്ചാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തെട്ടിന് തിരുവനന്തപുരത്തെ വക്കം എന്ന സ്ഥലത്താണ് അദ്ദേഹത്തിൻ്റെ ജനനം. കേരള മുസ്ലിം നവോത്ഥാനത്തിൻ്റെ പിതാവായിരുന്നു അദ്ദേഹം. ഇസ്ലാം ധർമ്മ പരിപാലന സംഘത്തിൻ്റെ സ്ഥാപകനാണ് അദ്ദേഹം. അദ്ദേഹം ഐക്യ മുസ്ലിം സംഘം ആരംഭിച്ചു. അഖില തിരുവിതാംകൂർ മുസ്ലിം മഹാജനസഭ, ചിറയൻകീഴ് താലൂക്ക് മുസ്ലിം സമാജം എന്നീ സംഘടനയുടെ സ്ഥാപകനായിരുന്നു അദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ജനുവരി പത്തൊമ്പതിന് സ്വദേശാഭിമാനി പത്രം ആരംഭിച്ചു. അതിൻ്റെ ആദ്യ പത്രാധിപനായിരുന്നു ഗോവിന്ദപിള്ള. രണ്ടാമത്തെ പത്രാധിപനായിരുന്നു സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. സ്വദേശാഭിമാനി പത്രത്തിൻ്റെ മുഖവാക്യമായിരുന്നു ഭയകൗടില്യലോഭങ്ങൾ വളർത്തുകയില്ലൊരു നാടിനെ. ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ സെപ്റ്റംബർ ഇരുപത്തിയാറിന് ബ്രിട്ടീഷുകാർ പത്രം അടച്ചുപൂട്ടുകയും സ്വദേശാഭിമാനിയെ നാടുകടത്തുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് അദ്ദേഹം അന്തരിച്ചു. അദ്ദേഹം മുസ്ലിം, അൽ ഇസ്ലാം, ദീപിക തുടങ്ങിയ മാസികകൾ ആരംഭിച്ചു. അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികൾ ഇസ്ലാം മത സിദ്ധാന്ത സംഗ്രഹം.
അടുത്തതായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് ഡോക്ടർ പൽപ്പുവിനെ കുറിച്ചാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് നവംബർ രണ്ടിന് തിരുവനന്തപുരത്തെ നെടുമങ്ങാട്ട് വീട്ടിൽ മാതിക്കുട്ടി ഭഗവതിയുടെയും പപ്പമ്മ മാതപ്പെരുമാളിൻ്റെയും മകനായി ജനനം. അദ്ദേഹത്തിൻ്റെ കുട്ടിക്കാലത്തെ പേര് കുട്ടിയപ്പി എന്നായിരുന്നു. അദ്ദേഹം മലബാർ എക്കണോമിക്സ് യൂണിയൻ സ്ഥാപിച്ചു. ഈഴവ സമുദായത്തിൽ നിന്നും മെഡിക്കൽ ഡിഗ്രി എടുത്ത ആദ്യത്തെ വ്യക്തിയായിരുന്നു അദ്ദേഹം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറിൽ തിരുവിതാംകൂർ ഈഴവ സഭ സ്ഥാപിച്ചു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറിൽ Treatment of Thiyas in Travancore എന്ന പുസ്തകം രചിച്ചു. അദ്ദേഹമാണ് ഗ്രേറ്റർ ഈഴവ അസോസിയേഷൻ എന്ന സംഘടനയുടെ സ്ഥാപകൻ. എസ് എൻ ഡി പിയുടെ ആദ്യത്തെ വൈസ് പ്രസിഡന്റ് കൂടിയായിരുന്നു അദ്ദേഹം. മലയാളി മെമ്മോറിയൽ മൂന്നാമത് ഒപ്പിട്ട വ്യക്തി കൂടിയായിരുന്നു ഡോക്ടർ പൽപ്പു. ആയിരത്തി തൊള്ളായിരത്തിൽ രണ്ടാം ഈഴവ മെമ്മോറിയൽ ഡോക്ടർ പൽപ്പു സമർപ്പിച്ചത് കഴ്സൺ പ്രഭുവിനാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിയഞ്ചിനാണ് അദ്ദേഹം അന്തരിച്ചത്. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിലും പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ ഒടുവിലും കേരളത്തിൽ ഉണ്ടായ സാംസ്കാരികവും മതപരവുമായ പരിഷ്കരണ പ്രവർത്തനങ്ങളെ നവോത്ഥാനമെന്ന് അറിയപ്പെടുന്നു. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.